എല്ലാവരും പണിഷ്മെന്റ് എടുക്കാതെ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനെടുക്കുന്നത്? ബൈ the way, സുഖല്ലേ കരീംക?
അപ്പൊ ഇത്താത്താറുട്ടിയെ അന്ന് കളിച്ചാണ്ടൊരു
എന്തിനെ ഇപ്പൊ നിങ്ങളുടെ കൂടെ കളിച്ചാൽ വെറുതെ ഇറങ്ങി പോയില്ലേ? പണിഷ്മെന്റ് എടുത്തോ? അവരെയും കൊണ്ട് നിങ്ങൾ ഇനി എടുപ്പിക്കോ? പണിഷ്മെന്റ് ഇല്ലല്ലോ.
എടുപ്പിക്കും. ഡയാൻ എന്റെ സ്വന്തമാണ്.
ഓ പിന്നെ.
ഏയ് ഡയാനെ ഞാൻ പിന്നെ മാരേജ് ചെയ്യാൻ പോണ്ട സന്ദർഭത്തിൽ എത്തിക്കണേ.
അപ്പൊ ഞാനോ?
എന്നെ ഡിവോഴ്സ്.
അപ്പൊ എന്ന് ഓഹോ,
എനിക്കറിയില്ല.
അപ്പൊ കാണുന്നോനെ.
അല്ല ഇത്താത്താറുട്ടിയെ ഒന്ന് കുലുങ്ങി ഒന്ന് കളിച്ചാണി.
എന്തിന് പണിഷ്മെന്റ് എടുക്കണമെങ്കിൽ അന്ന് എടുപ്പിക്കണായിരുന്നു.
അല്ല
കഴിഞ്ഞ ദിവസത്തെ പണിഷ്മെന്റ് വന്നിട്ട് പൊക്കി പിടിച്ചു ഈ ദിവസം വന്നിട്ട് കാര്യമില്ല. കഴിവുള്ളവരാണെങ്കിൽ അന്ന് എന്നെ എടുപ്പിച്ച് വിടണായിരുന്നു. ഇനി അത് പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല. കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ഇത് പുതിയ ഡേ, ഇത് പുതിയ കളി, പുതിയ ഗെയിം, പുതിയ ദിവസം. ഇനി പഴയത് പാസ്റ്റ് is past കരീംക, past is past. Shruti തലനാരി.
അന്ന് ഈ കണ്ട ആൾക്കാരുടെ മുന്നിൽ ഇജ്ജ് പറഞ്ഞിട്ടുണ്ട് എന്ത് അറിയോ? എനിക്ക് സുഖമില്ലായിട്ട് അമ്മയാണ് സത്യം, ഞാൻ ആ ഡാൻസ് എടുക്കാതെ ഞാൻ നിങ്ങളൊപ്പം കളിക്കൂലെന്ന്.
ഞാൻ അമ്മയാണ് സത്യം പിറ്റേ ദിവസം വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ലൈവ് ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഇതിലിപ്പോ പിറ്റേന്റെ പിറ്റേ ദിവസമായി. ഇനി നിങ്ങൾ അത് പറഞ്ഞോണ്ടിരിക്കുക. നിങ്ങൾ ഈ കാലഘട്ടത്തിലൊന്നുമല്ലേ ജീവിക്കുന്നത്?
അല്ല, ഞാൻ നൂറ്റാണ്ടിലാണ് ജീവിച്ചത്.
2 ദിവസം മുമ്പ് കഴിഞ്ഞ ഗെയിമിന്റെ പണിഷ്മെന്റ് ഓർത്ത് പിടിച്ചിട്ട് ഇന്ന് വരാനായിട്ട് നാണാവില്ല കാര്യം. നിങ്ങളൊരു ഗെയിമർ അല്ലേ ഒന്നുമില്ലെങ്കിലും?
ഇല്ല, എനിക്ക് ഞാൻ ഉറങ്ങിയിട്ടില്ല. അറിയാം എനിക്ക് 4 ദിവസമായി ഉറങ്ങിയിട്ട് അന്റെ ഡാൻസും കാത്തിട്ട്. ഏതാ ഡ്രസ്സ് നിട്ടിക്കണ്? ബനിയനാ? ഇത് പൊളിക്കും. ഇജ് ഇത് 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 ബെല്ലി ഡാൻസ് വേണ്ട. ഓളെ ബെല്ലി ഡാൻസ് നമുക്ക് കാണണ്ട. നമുക്കിത് ആറ്റിങ്ങര തോലത്ത് കാറ്റിങ്ങര പാടത്ത് കുണ്ടേ കുണ്ടേ വരുമോ, അത് മതി. അതിനുള്ള ഡാൻസ് കളിച്ചോ.
ഓക്കെ, അപ്പൊ ഞാൻ ഇതിന്റെ മീതെ സാരി കൊടുക്കും.
അത് വേണ്ട, ആ ഡ്രസ്സ്.
ആ സോങ്ങിലെ ഡാൻസിന് സാരിയാണ്.
എന്ത് വയറൊന്നും കാണിച്ചിട്ടുള്ള ഡാൻസിന് ഞാൻ ലെക്കാന്ന് ഇഷ്ടമല്ല. ഫുള്ള് മറക്കണം.
ഞാൻ വയറൊന്നും കാണിച്ച് സാരി കൊടുക്കാറില്ല.
അല്ല, ഫുള്ള് മറക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ എനിക്ക് പ്ലീസ് ഇഷ്ടമല്ല. ഞാൻ വിചാരിച്ചു സാധാ മാർക്ക് സാരി എടുത്ത് വിചാരിച്ചാൽ എവിടെയെങ്കിലും ഒരു ചകരം മനസ്സിനൊരു ആശ്വാസം കുളിർമ കിട്ടുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ചത്. അതിന്റെ മേലക്കൂടെ എടുക്കുകയാണെങ്കിൽ വേണ്ട, അത് വേണ്ട. അതിന്റെ മേലക്കൂടെ എടുത്തിട്ട് വേണ്ട, എന്തിന്? ഒരു കാര്യമില്ല. ലുക്ക് ഉണ്ടാവില്ല, ലുക്ക് ഉണ്ടാവില്ല. സുധി,
ഞാൻ ഡാൻസ് കളിക്കാൻ പോവാ.
വേണ്ട, ഞാൻ പറഞ്ഞേക്ക് ജി, അതിന്റെ മേലെ ഇനി സാരി ഒന്നും എടുക്കാൻ നിൽക്കണ്ട. ആ ഡ്രസ്സ് മാറിയിട്ടുള്ള സാരി ഉണ്ടോ?
ഡ്രസ്സ് മാറാനൊന്നും പറഞ്ഞിട്ടില്ല, സാരി ഉടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
ഒന്നും കാണട്ടടാ. അല്ലെങ്കിൽ ജി ഏഴുമല പൂഞ്ചോല കളിച്ചോ?
ഇതേമാതിരി ഞാൻ ഉടായ്പ പണിഷ്മെന്റ് ഇട്ടു. എന്ത് റങ്ക് വരുമ്പോ ഇതിന് ഇജ്ജ് ഇങ്ങോട്ട് പോരുന്നേ?
എന്ത് വരുമ്പോ?
റങ്ക് വരുമ്പോ.
എന്ത് വരുമ്പോ?
റങ്ക് വരുമ്പോ.
രംഗോ?
ആ.
രംഗെന്താ?
മൂട് വരുമ്പോ തിരിച്ചു പോരുന്നത് ഇങ്ങനെ പാട്ട് ഫുള്ള് കളിക്കണ്ടേ?
അത്രയും മതി. 2 ദിവസം കഴിഞ്ഞ് വന്ന് ചൂടാറിയിട്ട് വന്നിട്ട് ഗെയിം കളിച്ചു, അല്ല പണിഷ്മെന്റ് എടുത്തതും പോരാ.
രണ്ടെണ്ണം ആക്കണ്ട, 10 എണ്ണം വെച്ച് അടിച്ചു തരാം എനിക്ക്. നീ രണ്ടെണ്ണം ആക്കണേ.
രണ്ട് വട വട.
വട വട വേണോ?
രണ്ടെണ്ണം.
ഏത് വട? ഓൾക്ക് രണ്ട് വട കൊടുക്കേ.
Thank you guys. ഒരു വടയും കൂടെ, ഒരു വടയും കൂടെ, ഒരു ഡോണറ്റും കൂടെ ഇട്.
ഇറക്കിട് ഇറക്കിട് ഇറക്കിട്. പ്രശ്നം
ഇറക്കിടുന്നല്ലേ ഞാൻ.
എവിടേക്ക് ഇജ്ജ് തുടർന്ന് എനക്കൊരു സമാധാനം കിട്ടണില്ല.
നിങ്ങളുടെ മുമ്പിലൊക്കെ ഇരിക്കുന്ന എങ്ങനെ കോൺഫിഡന്റ് കിട്ടും?
അവിടെ മാന്തിയിട്ടു ഇവിടെ മാന്തിയിട്ടു ഇവിടെ എങ്ങനെ ആക്കിയിട്ടു ഒരു കഥ. ബസ് സ്റ്റോപ്പിൽ ബെസ്റ്റ് മാച്ചാണ് ചങ്കളെ. ഇന്ന് ഞാൻ ഒരു കളി കളിക്കൂടെ ജയിക്കുകയാണെങ്കിൽ നല്ല രസത്തിലുള്ള കളിക്കാരം. ഇരിക്കക്കൂരല്ലാത്തവനക്ക് ഇനി നിലനിൽപ്പിന് എന്തിനാ ഇനി?
Thank you അജേഷ്.
വട കൊണ്ടോ? രണ്ട് വട കൊടുക്കും. ഏതാ എനിക്ക് വേണ്ട വട?
എനിക്ക് ഉഴുന്നുവട.
ഓട്ടോ വേണോ?
ആ പിന്നെ ഉഴുന്നുവടയ്ക്ക് ഓട്ടയില്ലാണ്ട് പിന്നെ.
തുളുള്ളതാ?
ആ.
രണ്ട് തുളുള്ള ഉഴുന്ന് വട.
ഉഴുന്നുവട അല്ല, ഉഴുന്നുവട.
അതല്ലേ, രണ്ട് തുളയുള്ള രണ്ട് വടയുള്ള ഉഴുന്ന് വട കൊടുക്കുകയും.
എവ്രി വൺ ഡബിൾ ടാപ്പ്. ഇത്രയും പേരുണ്ടായിട്ട് ഒന്ന് ടാപ്പ് ടാപ്പ് അടിക്കണം നിങ്ങള്. നിങ്ങൾ ടാപ്പ് ടാപ്പ് അടിച്ചാൽ തന്നെ എത്രയാണെന്നറിയോ?
എത്ര
600 700 പോയിന്റ്സ് ആവും. നിങ്ങൾ എല്ലാരും കൂടെ ടാപ്പ് ടാപ്പ് അടിച്ചാൽ 900 പോയിന്റ്സ് ആവും. Come on,
നമ്മളെ ഐഡിയ ഓള് കണ്ടുപഠിച്ചു. അതുകൊണ്ട് നിങ്ങൾ
last 1 minute, everyone please double tap.
അല്ല സുധിയെ, ഇതൊന്ന് വണ്ണം കൂടിയല്ലോ ഇപ്പോ.
ഞാൻ തടിച്ചു.
അതെന്തേ? ഈ ശ്രദ്ധിക്കട്ടെ, ഹെൽത്ത് ശ്രദ്ധിക്ക്. വയറ് ചാടി. ഞാൻ ഫുള്ള് അന്റെ നോക്കുന്നുണ്ട്.
ഫുള്ള് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ വൈഫിന്റെ നോക്കിയാൽ മതി. വയറ് ചാടുന്നുണ്ടോ, എന്തെങ്കിലും ചാടുന്നുണ്ടോ എന്നുള്ളത്. എന്റെ നോക്കണ്ട, എന്റെ എനിക്ക് നോക്കാനറിയാം.
നല്ല വയറിനടിക്കണം ഇങ്ങനെ കേട്ടോ. നല്ല നല്ല ഇത് ബോറായി വരുന്നുണ്ട്, അതാണ് പ്രശ്നം.
സാരില്ല, ഞാൻ സഹിച്ചു.
അല്ല ഞാനൊന്ന് പറഞ്ഞു.
പെമ്പിള്ളേര് കോലില് തുണി ചുറ്റിയ പോലെ സ്ലിം ആയിരുന്നിട്ട് കാര്യമില്ല, കുറച്ച് തുടിപ്പൊക്കെ വേണം പെമ്പിള്ളേരായി കഴിഞ്ഞാൽ. ഓനോട് ഗെയിം ശ്രദ്ധിക്കാൻ പറ. ആ നിങ്ങൾ ഗെയിം ശ്രദ്ധിക്കേ. എന്റെ വയറ് ചാടി മറ്റത് ചാടി മറിച്ചത് ചാടി എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചോളൂ.
ഞാൻ അല്ല, എനിക്കെല്ലാം ശ്രദ്ധിക്കണല്ലോ.
എടാ best of 3 first match.
ഇത് ചങ്കിന്റെ പേര് വായിച്ചാ കിട്ടില്ല. വായിച്ചട്ടെ. MONY Aris ഐസെറ്റ്. പേര് വായിച്ചടോ. അള്ളാ കുടി.
Money Heist, Money Heist.
Money Heist, thank you പൊന്നുകട്ടെ. Money Heist thank you ചങ്കെ കരളെ. ഓള് പേരൊക്കെ വായിച്ചിട്ടോ, ഓൾക്ക് ഫുൾ ഇംഗ്ലീഷ് അറിയാം. Money Heist thank you, salute ഉണ്ട് മണി ഹീസ്റ്റ് thank you. ഒരു
Rafi
ഏയ് ഏയ് ഏയ്, അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ടിക്ടോക്കിൽ വന്നിട്ട് അവിടെ ഇവിടെ മാന്തരുതെന്നല്ലേ.
ഞാൻ മാന്തിയോ?
കജ്ജെടുക്ക്, കജ്ജെടുക്ക്, കജ്ജെടുക്കുന്നേ.
ഞാൻ മാന്തിയോ?
കജ്ജ്
എന്റെ ശരീരത്തെ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ കൈ വെക്കും. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
സുധിയ, ഇക്ക പറ്റൂല, എനിക്കാ പറ്റൂല. കജ്ജെടുക്ക്.
ഇത് നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ല, എന്റെ പ്രോപ്പർട്ടി, my own property.
എന്ത് പ്രോപ്പർട്ടി ആവുമ്പോ ഇന്റെ അടുത്ത് അത് നടക്കുമ്പോ നടക്കൂല. ഒരു മനസ്സിന് ഇവിടെ എത്ര ഇച്ചിരി ഇവിടെ ഇങ്ങനെ ഇരിക്കുക. നമ്മളിങ്ങോട്ട് കളിച്ചുമ്പോതിനും കാണാം ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ. ഞാൻ എന്തെങ്കിലും കാട്ടുണ്ട് അങ്ങനെ പല വട്ടം ഞാൻ പറിച്ചിട്ടുണ്ട്. ദേഷ്യം പിടിക്കണോടോ, ഒരു മനുഷ്യനല്ലേ ഞാന്.
നിങ്ങൾ എവിടെ താമസം എന്ന് പറഞ്ഞത്?
ഗുണ്ടിൽപേട്ടയില്. എന്തേ?
വെറുതെ അല്ല.
എന്തേ ഗുണ്ടിൽപേട്ട?
എവിടെ അല്ല, ശരിക്കും എവിടെ താമസം? UAE?
Masinagudi.
ഞാൻ നാഗവല്ലി ആവും മിക്കവാറും. നിനക്ക് ജയിക്കണോ? പിന്നെ ജയിക്കാനല്ലേടാ ഇവിടെ ഇരിക്കുന്നത്, തോക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. Guys, everyone double tap.
അങ്ങനെ നിങ്ങളോളെ സ്ട്രോങ് ആക്കി നിങ്ങളോളെ തോൽപ്പിക്കണം.
Best of three second match ആണ്. ഫസ്റ്റ് മാച്ച് പുള്ളി ജയിച്ചിട്ടുണ്ട്. സെക്കൻഡ് മാച്ച് നമുക്ക് ജയിച്ചില്ലെങ്കിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കേണ്ടി വരും. പ്ലീസ്.
സബീറേ thank you. ഈ ഒരൊറ്റ കളി ജയിപ്പിച്ചാൽ രസമുള്ള പണിഷ്മെന്റ് 1500 പണിഷ്മെന്റ് ഞാൻ ഗൂഗിളിൽ
Best of three second ജയിക്കണം, ഈ കളി ജയിക്കണം, ഈ കളി ജയിക്കണം.
1500 ഗൂഗിളിൽ നിന്ന് ഞാൻ ലോഡിൽ വെച്ചിട്ടുണ്ട് പണിഷ്മെന്റ്.
എന്ന് വെച്ചിട്ടുണ്ട്
ലോഡ്
എന്നുവെച്ചാ
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിക്കണേന്ന്.
ഡൗൺലോഡാണോ?
മതി ഷാഡോ മെതി പൂജകട്ടെ.
എടാ
മുക്കത്തെ പെണ്ണേ, മുക്കത്തെ പെണ്ണേ.
വെറുതെ അല്ല, ഇങ്ങനെ ഇരുന്നാലേ എനിക്ക് ജയിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെ ഇരിക്ക്, ഇരിക്ക്, ഞാൻ ഇരിക്കണ മാതിരി ഇരിക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്ക്. ജയിക്കണോ? ഇരിക്ക്.
എടാ ഒന്ന് സപ്പോർട്ട് ആക്കടാ. Best of three second match ആടാ. ഇതും കൂടെ തോറ്റ നമ്മൾ തോറ്റി.
കാറ്റ് കീഴെ, കാറ്റ് മേലെ, കാറ്റ് സൈഡിലെ, കാറ്റ് എവിടെയെങ്കിലും ഉണ്ടാവും അടി. കാറ്റ് മേലെ, കാറ്റ് കീഴെ, കാറ്റ് thank you, കാറ്റ് അവിടെ, ഷാഡോ thank you, കാറ്റെവിടെ, കാറ്റവിടെ, കാറ്റെവിടെ, കാറ്റവിടെ, കാറ്റ് താഴെ, കാറ്റ് കീഴെ, കാറ്റ് സൈഡിലെ, കാറ്റ് മേലെ. ഏയ് പ്രഭു ഒക്കെ ഒന്ന് പറഞ്ഞ കരീം ഖാനെ പറ്റി ഇങ്ങനെ നല്ലൊരു ഒരു ഇങ്ങനെ പറഞ്ഞോ. ആ എനക്കുള്ള പണിഷ്മെന്റ് ഞാൻ തരാം. ഒന്നാമത്തെ പണിഷ്മെന്റ് കറക്റ്റ് കേട്ടോ. പഞ്ചസാര എടുക്കുക, കേക്കുണ്ടോ? പഞ്ചസാര എടുക്കുക. ഇതാ കറക്റ്റ് കണ്ടോ, കാണിച്ചു തരാം. ഇതിൽ പഞ്ചസാര ഇടുക. ഇതാ കറക്റ്റ്, ഇതാ ഒന്നാമത്തെ പണിഷ്മെന്റ്, ഇതിൽ കുറച്ച് പഞ്ചസാര ഇടുക. ഇങ്ങനെ ഇരിക്കണം, അതാ കറക്റ്റ്, ഇങ്ങനെ കറക്റ്റ്. എന്നിട്ട് ഇവിടുന്ന് വിളിക്കണം, കറുത്തുറുമ്പേ വാ, കറുത്ത ഉറുമ്പേ വാ. രണ്ടാമത്തെ പണിഷ്മെന്റ്, കാറ്റ് മേലെ കാറ്റ് കീഴെ കാറ്റ് സൈഡിലെ, അതിന് സെയിം ഡാൻസ് 5 മിനിറ്റ് കളിക്കുക. ആ മൂന്നാമത്തെ പണിഷ്മെന്റ് ഗൂഗിളിനോട്. മൂന്നാമത്തെ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്ത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. ആ ഒരു കുപ്പി എടുക്കുക, ബോട്ടില്, ഒരു തുണി എടുക്കുക, തുണി ഇല്ലെങ്കിൽ അടിപ്പാവാട കെട്ടുക ഇതുപോലെ. ഓക്കെ, കെട്ടിയിട്ട് കള്ളുടിയൻ ഫുള്ള് കള്ളുടിയന്മാരെ മാതിരി അഭിനയിക്കുക. കെടുക്കട്ടെ, കാറ്റ് മേലെ കാറ്റ് കീഴെ, പഞ്ചസാരുണ്ട്, ഇതുണ്ട്, ഉറുമ്പേവാണ്ട്.
സ്മൈലു ഓക്കെ.
ഏതെടുക്കണേ?
ഒന്നാമത്തെ പണിഷ്മെന്റ് ഞാൻ കേട്ടു, പക്ഷെ 50, 20, 60, 70 അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ,
ഏയ് ഇജല്ല തീരുമാനിക്കണ്ടേ, ഇജല്ല തീരുമാനിക്കണ്ടേ. ഓക്കെ, തീരുമാനിക്കണ്ടേ ഞാനാണ്, തീരുമാനിക്കണ്ടേ ഞാനാണ്, ഇജല്ല തീരുമാനിക്കണ്ടേ.
സപ്പോർട്ട് സപ്പോർട്ട്.
ആ
നിങ്ങൾ പറയുന്നത് ഞാൻ മിണ്ടാതെ കേട്ടു. ഇനിയിപ്പോ ഞാൻ പറയുന്നത് കുറച്ചൊന്ന് കേൾക്ക്.
ഇജ്ജ് കേക്കണല്ലോ, ഇജ്ജ് കേക്കണോ, ഇജ്ജ് തോറ്റെടുക്കല്ലേ, ഇജ്ജ് കേക്കണോ?
തോക്കിക്കല് വെടി വെക്കുന്നു, വെടി വെക്കരുത്. ഓക്കെ, ഒന്നാമത്തത് ഈ പറഞ്ഞ 60, 100, 50, 70 പറയാൻ പറ്റില്ല. മാന്യമായിട്ട് ഒരു ചെറിയ കണക്ക് പറയാ ചെയ്യാം.
ഏയ്
രണ്ടാമത്തെ പണിഷ്മെന്റ്, ആ സോങ് 5 മിനിറ്റ് ഡാൻസ് പണിഷ്മെന്റ് ഞാൻ എടുക്കൂല. ഒന്നാമത്തെ 3 മിനിറ്റ് കളിക്കും. ഒന്നാമത്തെ ആ സോങ് ഞാൻ ഇതുവരെ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. എന്താ സോങ്ങിന്റെ സ്റ്റെപ്പ് വാട്ടവർ എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, ഇനി മൂന്നാമത്തെ പണിഷ്മെന്റ്. മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ പറഞ്ഞത്?
അറിയില്ല, ഇജ്ജൊക്കെ കേട്ടതല്ലേ, ഇജ്ജ് പറ. ഒക്കെ കേട്ടതല്ലേ ഇജ്ജ് പറ.
ആ കള്ളുടിയ ഞാൻ ചെയ്യൂല.
ഏയ് ഒരു കാര്യം പറയട്ടെ.
എനിക്ക് ഗെയിമിലെ പണിഷ്മെന്റിലെ കോമാളി ഗെയിം പണിഷ്മെന്റുകൾ ഞാൻ എടുക്കൂല. കള്ളുകൂടിയ ഞാൻ ചെയ്യൂല.
ഓക്കെ, എന്നാ മേത്ത് കൂടെ ഒരു 3 ബക്കറ്റ് വെള്ളം ഒഴിച്ചോ.
തന്റെ സ്കോർ എത്രയായിരുന്നടോ?
അതൊന്നും ഇവിടെ പറയില്ല, അപ്പൊ നോക്കണം.
എത്രയായിരുന്നടോ സ്കോറ്? എത്രയായിരുന്നു സ്കോർ? ഇപ്പൊ ജയിച്ച സ്കോർ 18, 10, 10?
പറഞ്ഞു കൊടുക്കണ്ട.
അല്ല, 4000.
അല്ല 2
4000 ഉലുവയ്ക്ക് ഞാൻ പോയി കുളിക്കണം തന്റെ മുമ്പിൽ, ഇത്രയും പേരുടെ മുമ്പിൽ. 4000 ഉലുവയ്ക്ക്.
ഉലുവയുടെ കാര്യമല്ല പറഞ്ഞത്. നാലാ കുളിച്ചിട്ട് മേത്ത് കൂടെ 3.
Your bloody mouth.
ഞാന് സടപ്പായിപ്പോ അല്ലേ?
Okay, ആ മര്യാദ പണിഷ്മെന്റ് പറ, മര്യാദ പണിഷ്മെന്റ് പറ. മൂന്നാമത്തെ ഓപ്ഷൻ മാറ്റി പറ.
3 പണിഷ്മെന്റ് തന്നിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പണിഷ്മെന്റ്.
മൂന്നാമത്തെ ഓപ്ഷൻ കുളിയും കളിയും നനയൊന്നും ഈ സമയത്ത് പറ്റൂ, ഈ സ്കോറിന് പറ്റൂല.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ കറക്റ്റ് നോക്കിക്കോ. 20 ഡ്രസ് ഇട്ടിട്ട് ഫാഷൻ പരേഡ് നടത്തണം. ഫാഷൻ പരേഡ് എങ്ങനെ നടത്തണം, എങ്ങനെ നടത്തണം ഫാഷൻ പരേഡ് കാണിച്ചു തരാം. അതിനെന്തിരിക്ക് പറയാ നോക്കട്ടെ. ഇതാ കാറ്റ് കീഴെ, കാറ്റ് മേലെ, കാറ്റ് കീഴെ, കാറ്റ് കീഴെ, കാറ്റ് കീഴെ, കാറ്റ് കീഴെ, കാറ്റ് കീഴെ.
ഓക്കെ.
കരീംക, ഞാൻ പണിഷ്മെന്റ് എടുക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ ഈ കോമാളി ആയിട്ടുള്ള പണിഷ്മെന്റ് ഞാൻ ആളുകളുടെ മുമ്പിൽ നിങ്ങൾ എടുക്കുന്ന പോലെ എനിക്ക് എടുക്കാൻ പറ്റില്ല. Because ഞാൻ ഒരു സെലിബ്രിറ്റിയാണ് ടിക്ടോക്കിൽ. എനിക്ക് എന്റേതായ ഒരു സ്റ്റാറ്റസ് ഉണ്ട്.
സെലിബ്രിറ്റിയോ?
സെലിബ്രിറ്റി സെലിബ്രിറ്റി അല്ല, സെലിബ്രിറ്റി.
സെലിബ്രിറ്റി കുടിയില്, സെലിബ്രിറ്റി കുടിയിൽ ഇവിടെ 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 സെലിബ്രിറ്റി ആയാലും വേണ്ടില്ല, സെലിബ്രിറ്റി ആയാലും വേണ്ടില്ല. മൂന്ന് പണിഷ്മെന്റ്.
എനിക്ക് നിങ്ങൾ എടുക്കുന്ന പോലെ ഇങ്ങനത്തെ കോമാളി ഇതൊന്നും എന്റെ ഫാൻസിന്റെ മുമ്പിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. I am sorry.
അല്ല, ഞാനിതിപ്പോ എടുക്കണ്ടല്ലോ. ഏയ് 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 ഏയ്
നിങ്ങൾക്കുള്ള പോലെ എനിക്കൊരു നില വിലയുണ്ട് ടിക്ടോക്കില്. എന്റെ നില വില വിട്ടിട്ട് എനിക്ക് പണിഷ്മെന്റ് എടുക്കാൻ പറ്റില്ല. എന്റെ ഫാൻസ് പിണങ്ങും.
ഫാൻസിനോട് ഇന്ന് വന്ന് ജയിപ്പിച്ചു തരാൻ പറയും, ഫാൻസ് പെടുങ്ങെങ്കിൽ.
നാളെ അവര് വന്ന് ചോദിക്കുകയാണ്, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണോ ശ്രുതി തമ്മിൽ നിന്റെ ഫാൻസ് ഞങ്ങളായെന്ന് പറഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല കൊടുക്കാൻ.
അതങ്ങനെ.
ആ.
ഏയ്, ഒരേ ഒരു പേടി സ്വപ്നം കേരു. ഓക്കെ, ഇല്ലെങ്കിൽ
വായി മൂട്. മൂന്നാമത്തെ പണിഷ്മെന്റ് മര്യാദ പ്രോപ്പർ താ.
ഇതില്ലേ, കടുകില്ലേ, കടുക്?
ഏ?
കടുകില്ലേ, കടുക്?
കടുക.
ആ.
യാ.
കടുക് പിന്നെ തീയെല്ലാം ചൂടാക്കുക.
എടോ, മനുഷ്യന്മാരെടുക്കുന്ന പണിഷ്മെന്റ് താടോ.
ഞാൻ എന്താന്ന് വെച്ചാൽ അത് കേക്ക് എന്താ എന്റെ പണിഷ്മെന്റ് എന്നുള്ളത്. തീ നല്ല ചൂടാക്കിയിട്ട് ഒരു 10 സ്പൂൺ കടുകയിലിടുക. നല്ല ചൂടാവണ്ടോ, എന്നിട്ട് അത് തിളച്ചിക്കണമെന്ന് കജ്ജിട്ട് നോക്കുക.
അതാ പറഞ്ഞ, മനുഷ്യന്മാരെടുക്കുന്ന പണിഷ്മെന്റ് താ.
എന്നാ പിന്നെ കടുക് എണ്ണയിലായിക്കോട്ടെ അല്ലേ? ആ, ഒരു 100 കടുക് എടുത്ത് എണ്ണിക്കോ. അത് മനുഷ്യന്മാർ തരണല്ല.
ഓക്കെ.
കറക്റ്റ് കാണണം ഓരോന്ന് എണ്ണണത്. ആ.